പിന്നെ ഹിന്ദുത്വ രാഷ്ട്രീയം അടുത്ത ഘട്ടത്തിൽ കൂടി അധികാരത്തിലേറിയാൽ സംശയരഹിതമായിട്ടും അത് ഇതിനേക്കാളൊക്കെ മാരകമായി തീരും. ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നല്ലോ, കോൺസ്റ്റിറ്റ്യൂഷണലായ സ്ഥാപനങ്ങളൊക്കെ തന്നെ എങ്ങനെ എങ്ങനെ ദുർബലമാക്കപ്പെടുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനായിട്ട് പ്രതിപക്ഷ നേതാവ് വേണ്ട, സുപ്രീം കോടതി ജഡ്ജി വേണ്ട എന്ന നിലയിലേക്ക് എത്തി. അങ്ങനെ ഓരോ സ്ഥാപനങ്ങളും ഇങ്ങനെ പതിയെ പതിയെ ദുർബലപ്പെട്ട് പോവുകയാണ്. ഇപ്പോ മുന്നൂറ്റി എഴുപതാം ആർട്ടിക്കിൾ സംബന്ധിച്ചായാലും രാമക്ഷേത്രം സംബന്ധിച്ചായാലും ഒക്കെയുള്ള കോടതി വിധികൾ നോക്കിയാൽ തന്നെ എങ്ങനെയാണ് ഭരണഘടനാ മൂല്യങ്ങൾ കോടതി വിധികൾ വഴി തന്നെ റദ്ദാക്കപ്പെടുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ എക്സിക്യൂട്ടീവ് സർവാധികാരത്തിലേക്ക് എത്തുകയും ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയൊക്കെ അത്യന്ത ദുർബലമാവുകയും ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ പരമാവധിയിലേക്ക് പോകും. അതിൻ്റെ അർത്ഥം അതൊരു ഫാഷിസ്റ്റ് സ്വഭാവത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. കാരണം എക്സിക്യൂട്ടീവിന്റെ പരമാധികാരത്തെ ചെറുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ജനാധിപത്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. എക്സിക്യൂട്ടീവ് ഇൻ ഇറ്റ്സെൽഫ് ഒരിക്കലും ഡെമോക്രാറ്റിക് ആവില്ല. അതിനെ ഡെമോക്രാറ്റിക് ആവണമെങ്കിൽ ഈ രണ്ട് ഘടകങ്ങൾ വളരെ ശക്തമായിട്ട് അതിനെ പിടിച്ചു നിർത്തണം. ഒരു ഭാഗത്ത് ലെജിസ്ലേച്ചർ വേണം, മറുഭാഗത്ത് ജുഡീഷ്യറി വേണം. അവർക്ക് ഈ മൂല്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ശക്തമല്ലെങ്കിൽ പിന്നെ എക്സിക്യൂട്ടീവിന്റെ പരമാധികാരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതിന്റെ വഴിയാണ് നമ്മൾ കാണുന്നത്. അതൊരു വസ്തുതയാണ്.